ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം നടക്കുമ്പോൾ പാവപ്പെട്ട വീടുകളിലെ സ്ത്രീകൾക്ക് പാർട്ടി 1 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി അധ്യക്ഷ സോണിയാഗാന്ധി പ്രഖ്യാപിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്വാതന്ത്ര്യ സമരം മുതൽ ആധുനിക ഇന്ത്യയുടെ സൃഷ്ടി വരെ സ്ത്രീകൾ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇന്ന് നമ്മുടെ സ്ത്രീകൾ കടുത്ത വിലക്കയറ്റത്തിനിടയിൽ പ്രതിസന്ധി നേരിടുന്നു. അവരുടെ കഠിനാധ്വാനത്തോടും തപസ്സിനോടും നീതി പുലർത്താൻ കോൺഗ്രസ് മഹാലക്ഷ്മി പദ്ധതിക്ക് കീഴിൽ ഒരു ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് ഞങ്ങൾ പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകുമെന്ന് സോണിയാഗാന്ധി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. കർണാടകയിലെയും തെലങ്കാനയിലെയും കോടിക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിതത്തിൽ ഈ ഉറപ്പുകൾ ഇതിനകം തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. MNREGA, വിവരാവകാശം, വിദ്യാഭ്യാസ അവകാശം, ഭക്ഷ്യസുരക്ഷ എന്നിവയാകട്ടെ കോൺഗ്രസ് ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ ഞങ്ങളുടെ പദ്ധതികളിലൂടെ ശാക്തീകരിച്ചു. മഹാലക്ഷ്മിയാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നതിനുള്ള ഏറ്റവും പുതിയ ഉറപ്പ്. ഈ ദുഷ്കരമായ സമയത്ത് ഞാൻ അത് നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുന്നു. കോൺഗ്രസിന്റെ കൈ നിങ്ങളോടൊപ്പമുണ്ട്. ഈ കൈ നിങ്ങളുടെ പരിസ്ഥിതി മാറ്റും, സോണിയാഗാന്ധി ഉറപ്പിച്ചു പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ട വോട്ടെടുപ്പ് 9 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തിലുമായി 96 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ ദിവസം നടന്നു. ആന്ധ്രാപ്രദേശിലെ സംസ്ഥാന നിയമസഭയിലെ 175 സീറ്റുകളിലേക്കും ഒഡീഷയിലെ സംസ്ഥാന നിയമസഭയിലെ 28 സീറ്റുകളിലേക്കും വോട്ടെടുപ്പ് നടന്നു. 96 ലോക്സഭാ സീറ്റുകളിൽ ആന്ധ്രാപ്രദേശിൽ നിന്ന് 25, തെലങ്കാനയിൽ നിന്ന് 17, ഉത്തർപ്രദേശിൽ നിന്ന് 13, മഹാരാഷ്ട്രയിൽ നിന്ന് 11, മധ്യപ്രദേശ്, പശ്ചിമബംഗാളിൽ നിന്ന് 8 വീതവും ബീഹാറിൽ നിന്ന് 5, ജാർഖണ്ഡ്, ഒഡീഷ എന്നിവിടങ്ങളിൽ നിന്ന് 4 വീതവും ജമ്മുവിൽ നിന്നും കാശ്മീരിൽ നിന്നും ഒരു സീറ്റ് വീതവും എന്നിങ്ങനെയാണ് കണക്കുകൾ. നാലാം ഘട്ടത്തിൽ വിവിധ മണ്ഡലങ്ങളിൽ നിർണായക മത്സരങ്ങളാണ് നടക്കുന്നത്. AIMIM തലവൻ അസദുദ്ദീൻ ഒവൈസി, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, പശ്ചിമബംഗാൾ കോൺഗ്രസ് അധ്യക്ഷൻ അധീർ രഞ്ജൻ ചൗധരി, TMC നേതാവ് മഹുവ മൊയ്ത്ര, BJP നേതാവ് ഗിരിരാജ് സിംഗ്, JDUവിന്റെ രാജീവ് രഞ്ജൻ സിംഗ്, TMC നേതാക്കളായ ശത്രുഘ്നൻ സിൻഹ, യൂസഫ് പത്താൻ തുടങ്ങിയവരാണ് മത്സരിക്കുന്ന പ്രമുഖ നേതാക്കൾ. ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് അധ്യക്ഷ YS ശർമിളയും തെരഞ്ഞെടുപ്പിൽ വിജയം തേടുന്നു. ഇതുവരെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടം വരെ പോളിംഗ് സുഗമമായും സമാധാനപരമായും അവസാനിച്ചു. കഴിഞ്ഞ ദിവസം നടന്ന സോണിയാഗാന്ധിയുടെ വീഡിയോ സന്ദേശത്തിന് ശേഷം ഇന്നലെ പോളിംഗ് വലിയ രീതിയിൽ ഉയർന്നത് കോൺഗ്രസിന് ഉണർവേകുന്നു. അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് ഉയരാനാണ് സാധ്യത. ഇത് ഭരണവിരുദ്ധ വികാരത്തെ സൂചിപ്പിക്കുന്നു. മഹാലക്ഷ്മി പദ്ധതിക്ക് പുറമെ കാർഷിക കടങ്ങൾ എഴുതിത്തള്ളുമെന്ന രാഹുലിന്റെ വാഗ്ദാനവും കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. അഞ്ചാം ഘട്ടത്തിലും പോളിംഗ് ഉയരുകയാണെങ്കിൽ കോൺഗ്രസിന് വിജയം ഉറപ്പിക്കാമെന്നാണ് നിരീക്ഷകരും വിലയിരുത്തുന്നത്.